Hello dears, welcome to the class. നമ്മുടെ ഏഴാമത്തെ പാഠമായ പെരുക്കൽ പെരുമ എന്ന പാഠത്തിൻ്റെ രണ്ടാമത്തെ ഭാഗമാണ് നമ്മളിപ്പോൾ പഠിക്കാൻ പോകുന്നത്. പഠനയാത്ര. നാലാം ക്ലാസ്സിലെ 40 കുട്ടികളും 3 അധ്യാപകരും 2 രക്ഷിതാക്കളും ഗെയിം സിറ്റി കാണാൻ പോയി. മുതിർന്നവർക്ക് 100 രൂപയും കുട്ടികൾക്ക് 50 രൂപയുമാണ് ടിക്കറ്റിൻ്റെ വില. ആകെ എത്ര രൂപ കൊടുക്കണം? മുതിർന്നവർക്ക് 100 രൂപയാണ്. അതിൽ അധ്യാപകർ 3, രക്ഷിതാക്കൾ 2. അപ്പോൾ 3 കൂട്ടണം 2 5 മുതിർന്നവരാണുള്ളത്. 5 ഗുണിക്കണം 100 500. ഇനി കുട്ടികൾക്കോ 40 കുട്ടികളാണ്, 50 രൂപ വെച്ച്. 40 ഗുണിക്കണം 50 എത്രയാണ്? 2000 രൂപ. അപ്പോൾ മുതിർന്നവർക്ക് 500, കുട്ടികൾക്ക് 2000, 2500 രൂപയാണ് വരുന്നത്. ചങ്ങാതി കണക്കാക്കിയത് അധ്യാപകരെ വേറെ, രക്ഷിതാക്കളെ വേറെ. അധ്യാപകർ 3 പേരാണ്. 3 × 100 300, രക്ഷിതാക്കൾ 2 × 100 200. 300 കൂട്ടണം 200 500. കുട്ടികൾ 50 ഗുണിക്കണം 40 2000. അപ്പോഴും ഉത്തരം വരുന്നത് 2000 കൂട്ടണം 300 കൂട്ടണം 200, 2500. അടുത്തത് 1 ഗുണിക്കണം 96 96, 2 ഗുണിക്കണം 48 96, 4 ഗുണിക്കണം 24 96, 8 ഗുണിക്കണം 12 96, 16 ഗുണിക്കണം 6 96, 32 ഗുണിക്കണം 3 96. ഗുണനഫലത്തിന് എന്തെങ്കിലും പ്രത്യേകതയുണ്ടോ? നിങ്ങൾ കണ്ടുപിടിച്ചത് എഴുതുക. ഗുണനഫലം മുഴുവനും 96 കിട്ടുന്നത്. മതിൽ നിർമ്മാണം. മതിൽ കെട്ടാൻ മൈതാനത്ത് കല്ല് അടുക്കി വെച്ചത് നോക്കൂ. ഒരു വരിയിൽ 5 കല്ല് വീതം 3 വരി. ഇതുപോലെ 4 അടുക്ക് കല്ല് ഉണ്ട്. ആകെ എത്ര കല്ല്? ഒരു വരിയിൽ 5 കല്ല് വീതമാണ് അല്ലേ? 3 വരിയുണ്ട്. അപ്പോൾ 3 ഗുണിക്കണം 5 15. ഇതുപോലെയുള്ള 4 അടുക്കുണ്ട് എന്ന് പറയുമ്പോൾ 15 ഗുണിക്കണം 4 60. അതല്ലെങ്കിലോ 4 അടുക്കാണ് ഉള്ളത് ഒരു വരിയിൽ തന്നെ. അപ്പോൾ 4 ഗുണിക്കണം 5 20. അങ്ങനെയുള്ള 3 വരികളുണ്ട്. 20 ഗുണിക്കണം 3 60. അക്കങ്ങളുടെ ഗുണനഫലം. 1 2 3 എന്ന സംഖ്യയിലെ അക്കങ്ങൾ ഗുണിച്ചു നോക്കൂ. 1 ഗുണിക്കണം 2 ഗുണിക്കണം 3 സമം 6. 1 2 1 എന്ന സംഖ്യയിലെ അക്കങ്ങൾ ഗുണിച്ചാലോ? 1 ഗുണിക്കണം 2 ഗുണിക്കണം 1 സമം 2. ഈ രീതിയിൽ അക്കങ്ങളുടെ ഗുണനഫലം 2, 3, 5, 7 എന്നിവ വരുന്ന മൂന്നക്ക സംഖ്യകൾ എഴുതി നോക്കൂ.
ആദ്യത്തേത് 112 നോക്കാം. 112-ലെ ഓരോ അക്കങ്ങളും ഗുണിക്കുമ്പോൾ 1 ഗുണിക്കണം 1 1, 1 ഗുണിക്കണം 2 2. ഇനി 113, 1 ഗുണിക്കണം 1 ഗുണിക്കണം 3, ഉത്തരം കിട്ടുന്നത് 3ആണ് അല്ലേ? 1 ഗുണിക്കണം 1 1, 1 ഗുണിക്കണം 3 3. ഇനി 115, 1 ഗുണിക്കണം 1 ഗുണിക്കണം 5, ഉത്തരം 5. 117, 1 ഗുണിക്കണം 1 ഗുണിക്കണം 7, ഉത്തരം 7. അപ്പോൾ നമ്മളോട് പറഞ്ഞത് 2 3 5 7 എന്ന് ഉത്തരം കിട്ടണം എന്നാണ്. ബാങ്കിലേക്ക്. മിത്രയുടെ അമ്മ പണമെടുക്കാൻ ബാങ്കിലെത്തി. 50 രൂപയുടെ 3 കെട്ട് നോട്ടാണ് കിട്ടിയത്. ഓരോ കെട്ടിലും 100 നോട്ട് വീതമുണ്ട്. ആകെ എത്ര രൂപ? ഞാൻ കണക്കാക്കിയത് ഒരു കെട്ടിൽ 100 നോട്ട്, അങ്ങനെയുള്ള 3 കെട്ടാണുള്ളത്. അപ്പോൾ 300 നോട്ടുകൾ. 300 ഗുണിക്കണം 50, 50-ന്റെ നോട്ടുകളാണ് ഉള്ളത് അല്ലേ? എത്രയാണ്? 15,000 രൂപ. ചങ്ങാതി കണക്കാക്കിയത് 50-ന്റെ 100 നോട്ടുകൾ. അപ്പോൾ എത്രയാണ്? 5000. 5000-ന്റെ 3 കെട്ടുകൾ അല്ലേ? അപ്പോൾ 15,000. ഗണിത മാഗസിൻ. ഗണിത മാഗസിനിലേക്ക് ശ്രവ്യ തയ്യാറാക്കിയ സംഖ്യാപട്ടിക നോക്കൂ. ഇവയുടെ പ്രത്യേകത എന്താണ്? 1 സമം 1 ഗുണിക്കണം 1, 1 കൂട്ടണം 3
സമം 4 സമം 2 ഗുണിക്കണം 2. അടുത്തത് 1 കൂട്ടണം 3 കൂട്ടണം 5 സമം 9. അതിന് സമമാണ് 3 ഗുണിക്കണം 3. അടുത്തത് 1 കൂട്ടണം 3 കൂട്ടണം 5 കൂട്ടണം 7 സമം 16. അതിന് സമമാണ് 4 ഗുണിക്കണം 4.
ആദ്യത്തെ കോളത്തിൽ തന്നിരിക്കുന്നത് എന്തായിരുന്നു? 1. കൂട്ടിയപ്പോൾ നമുക്ക് 1 ഗുണിക്കണം 1 എന്നുള്ളതിൻ്റെ ഉത്തരം കിട്ടി അല്ലേ? ഇനി 1 കൂട്ടണം 3, അതിൻ്റെ അർത്ഥം ഒറ്റ സംഖ്യകൾ കൂട്ടുമ്പോൾ കിട്ടുന്ന ഉത്തരം. അപ്പോൾ രണ്ടാമത്തെ വരിയിൽ 1 3 തമ്മിൽ കൂട്ടിയപ്പോഴാണ് 4 കിട്ടിയത്. 2 ഗുണിക്കണം 2. ഇനി മൂന്നാമത്തെ വരി നോക്കൂ. ഒറ്റ സംഖ്യയായ 5 കൂട്ടി എഴുതിയപ്പോൾ 9 കിട്ടി. അപ്പോൾ 3 ഗുണിക്കണം 3, ഒരേപോലെയുള്ള രണ്ട് സംഖ്യകൾ ഗുണിക്കുമ്പോൾ 9 കിട്ടി അല്ലേ? ഇനി അടുത്തതും അതുപോലെ തന്നെയാണ്. നമ്മൾ 5 വരെയാണ് കൂട്ടി വച്ചിരുന്നത്. ഇനി അതിനോട് കൂടി 7 ചേർക്കുമ്പോൾ 16. അപ്പോൾ 3 × 3 9, അടുത്തത് 4 × 4 16. ഇനി അടുത്തത് കണ്ടുപിടിക്കണം. ഒറ്റ സംഖ്യയിൽ 7 വരെ നമ്മൾ കൂട്ടി വച്ചിരുന്നു. ഇനി 7 കഴിഞ്ഞാൽ 9 കൂട്ടുമ്പോൾ നമുക്ക് എത്ര കിട്ടും? 25 കിട്ടും. അപ്പോൾ 4 ഗുണിക്കണം 4 നമ്മൾ കണ്ടു അല്ലേ? അപ്പോൾ 25 വരാൻ 5 ഗുണിക്കണം 5.
ഇനി അടുത്തത് നോക്കൂ, 9 കഴിഞ്ഞാൽ പിന്നെ 11 അടുത്തത് കൂട്ടിയത്. അപ്പോൾ ഉത്തരം 36, 6 ഗുണിക്കണം 6. ഇനി അടുത്ത വരി 11 കൂട്ടി, അതിൻ്റെ ശേഷം 13. അപ്പോൾ 49, 7 ഗുണിക്കണം 7. 13 വരെ കൂട്ടിയിരുന്നു. അടുത്തത് 15. അപ്പോൾ 64 ഉത്തരം കിട്ടി, 8 ഗുണിക്കണം 8. ഇനി ഇവ കണക്കാക്കാമോ? താഴെ തന്നിട്ടുണ്ട് അല്ലേ? 1 കൂട്ടണം 3 കൂട്ടണം 5 കൂട്ടണം 7 കൂട്ടണം, പിന്നെ വിട്ടുപോയത് പൂരിപ്പിക്കണം. 19 വരെയാണ്. അത് നിങ്ങൾ ചെയ്ത് നോക്കണം. ഇതുപോലെ തന്നെയാണ് ഒറ്റ സംഖ്യകളാണ് കൂട്ടിക്കൂട്ടി പോകേണ്ടത്.
അടുത്തത് 2 സമം 1 ഗുണിക്കണം 2. നേരത്തേതിൽ നമ്മൾ ഒരേപോലെയുള്ള സംഖ്യകൾ കൊണ്ടായിരുന്നു ഗുണിച്ചത്. എന്നാൽ ഇതിൽ 1 ഗുണിക്കണം 2 അല്ലേ, തൊട്ടടുത്ത സംഖ്യകളാണ്. ഇനി 2 കൂട്ടണം 4 ഉത്തരം 6 സമമാണ് 2 ഗുണിക്കണം 3. 2 കൂട്ടണം 4 കൂട്ടണം 6 സമമാണ് 12. അതിന് സമമാണ് 3 ഗുണിക്കണം 4. ഇനി 2 കൂട്ടണം 4 കൂട്ടണം 6 കൂട്ടണം 8 സമമാണ് 20. അതിന് സമമാണ് 4 ഗുണിക്കണം 5. അതായത് എടുത്തിട്ടുള്ളത് 1 ഗുണിക്കണം 2, 2 ഗുണിക്കണം 3, 3 ഗുണിക്കണം 4, 4 ഗുണിക്കണം 5 ഇങ്ങനെയാണ് വരുന്നത് അല്ലേ. അടുത്ത 4 വരി എഴുതുക.
ഇനി രണ്ടാമത്തെ കോളത്തിൽ കൂട്ടിക്കൂട്ടി പോകേണ്ടത് ഇരട്ട സംഖ്യകളാണ്. 2, 4, 6, 8 അതുപോലെ. അപ്പോൾ ആദ്യത്തെ 4 വരി നമുക്ക് തന്നിട്ടുണ്ട്. 8 വരെയാണ് നമുക്ക് കൂട്ടി തന്നത്. ഇനി നമ്മൾ 10 കൂടി കൂട്ടുമ്പോൾ നമുക്ക് 30 എന്നുത്തരം കിട്ടും. ഒറ്റ സംഖ്യ കൂട്ടുമ്പോൾ ഒരേ സംഖ്യകൾ കൊണ്ടാണ് ഗുണിച്ചിരുന്നത് അല്ലേ? എന്നാൽ ഇരട്ട സംഖ്യകൾ കൂട്ടുമ്പോൾ 1 ഗുണിക്കണം 2, 2 ഗുണിക്കണം 3, 3 ഗുണിക്കണം 4, 4 ഗുണിക്കണം 5 വരെയാണ് നമ്മൾ ചെയ്തു വെച്ചത്. ഇനി 5 ഗുണിക്കണം 6, അപ്പോഴാണ് ഉത്തരം 30 കിട്ടുന്നത്. ഇനി അടുത്ത വരി 2, 4, 6, 8, 10 വരെ നമ്മൾ കൂട്ടി. അടുത്തത് വരുന്നത് 12 അല്ലേ? അപ്പോൾ ഉത്തരം വരുന്നത് 42. ഇനി ഗുണിക്കേണ്ടത് 6 ഗുണിക്കണം 7. ഇനി അടുത്ത വരി 7 ഗുണിക്കണം 8, അപ്പോൾ നമുക്ക് ഉത്തരം 56 കിട്ടും. ഇരട്ട സംഖ്യകളിൽ 12 കഴിഞ്ഞ് 14 എഴുതണം. ഇനി അവസാനത്തെ വരി നോക്കൂ, 14 കഴിഞ്ഞ് 16 കൂട്ടണം. അപ്പോൾ ഉത്തരം 72 കിട്ടും. 8 ഗുണിക്കണം 9. ഇനി താഴെ തന്നിരിക്കുന്ന വരി കൂടി ഇതുപോലെ ചെയ്ത് കൂട്ടണം. ഇരട്ട സംഖ്യകൾ കൂട്ടിക്കൂട്ടി എഴുതുക. അതുപോലെ തന്നെ തൊട്ടടുത്തുള്ള രണ്ട് സംഖ്യകളാണ് ഗുണിക്കേണ്ടത്.
അയനിമല സ്കൂളിന് ചുറ്റുമതിൽ കെട്ടുകയാണ്. 3 കൽപ്പണിക്കാരും 2 സഹായികളും ചേർന്ന് 8 ദിവസം കൊണ്ട് മതിൽ കെട്ടി. കൽപ്പണിക്കാരന് ഒരു ദിവസത്തെ കൂലി 1000 രൂപയും സഹായിക്ക് 800 രൂപയുമാണ്. മതിൽ കെട്ടാൻ ആകെ എത്ര രൂപയാണ് കൂലി കൊടുത്തത്?
എങ്ങനെയാണ് കണ്ടുപിടിക്കുക? 3 കൽപ്പണിക്കാരാണ് ഉള്ളത്. ഒരാൾക്ക് 1000 രൂപ. അപ്പോൾ മൂന്നാൾക്കാവുമ്പോൾ 3000 രൂപയാണ് ഒരു ദിവസം വരുന്നത്. അങ്ങനെ 8 ദിവസം വരുമ്പോൾ 3000 ഗുണിക്കണം 8 24,000 രൂപ. ഇനി 2 സഹായികളാണ് അല്ലേ? 2 സഹായികൾക്ക് 800 വെച്ച് വരുമ്പോൾ 1600 രൂപ ഒരു ദിവസത്തിന്. അങ്ങനെയാണെങ്കിൽ 1600 ഗുണിക്കണം 8 12,800 8 ദിവസത്തിന് വരുന്നത്. അപ്പോൾ 2 പേർക്കും കൂടി 24,000 കൂട്ടണം 12,800 36,800 രൂപയാണ് ചിലവായത്. അടുത്ത ചോദ്യം, 6 പേനയ്ക്ക് 50 രൂപയാണ് വില. ഇത്തരം 15 പേന വാങ്ങാൻ എത്ര രൂപ വേണം? 6 പേനയ്ക്ക് 50 രൂപ. അപ്പോൾ 15 പേനയ്ക്കോ? 15-ൽ 2 ആറുകളുണ്ട് അല്ലേ? എത്രയാണ്? 6 6 12. അങ്ങനെയാവുമ്പോൾ 50 കൂട്ടണം 50 100. ഇനി ബാക്കി എത്ര പേന ഉണ്ട്? 13 14 15, 3 പേനകൾ ബാക്കിയുണ്ട് അല്ലേ? 6 പേനയ്ക്ക് 50 ആവുമ്പോൾ 3 പേനയ്ക്ക് എത്രയാണ്? 25. അപ്പോൾ 15 പേനയ്ക്ക് 125 രൂപയാണ് വരുന്നത്. അല്ലെങ്കിൽ മറ്റൊരു രീതിയിൽ പറയാം, 15നെ 3 ഭാഗങ്ങളാക്കാം. 6 കൂട്ടണം 6 കൂട്ടണം 3. 6 പേനകൾക്ക് 50 രൂപയാണ്. അപ്പോൾ 2 50ഉം അതുപോലെ തന്നെ 6-ൻ്റെ പകുതിയായ 3, അപ്പോൾ 25ഉം 125. സംഖ്യകൾ ഗുണിച്ചെഴുതിയതുപോലെ വലതുവശത്തെ ഒഴിഞ്ഞ വട്ടങ്ങളിലെ സംഖ്യകൾ കണ്ടുപിടിച്ച് എഴുതുക.
ചെറിയ കോളം നോക്കൂ, അതിൻ്റെ മുകൾ ഭാഗത്തായി 2 6 എന്ന് വട്ടമിട്ട് എഴുതിയിട്ടുണ്ട് അല്ലേ? അതുപോലെ തന്നെ അതിൻ്റെ സൈഡിലായിട്ട് 3 5 എന്ന് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കോളത്തിൽ എങ്ങനെയാണ് എഴുതേണ്ടത്? 3 ഗുണിക്കണം 2, അപ്പോഴാണ് ഉത്തരം 6 കിട്ടിയത്. ഇനി ഈ 3 കൊണ്ട് തന്നെ 6നെയും മുകളിലുള്ള ആ വട്ടത്തിലുള്ള 6നെയും ഗുണിക്കണം. അപ്പോൾ നമുക്ക് 18 കിട്ടും. അപ്പോൾ ആ വരി കഴിഞ്ഞാൽ ഇനി താഴെയുള്ള 5 കൊണ്ട് വേണം 2നെ ഗുണിക്കാൻ. 5 2 10. ഇനി ആ 5 കൊണ്ട് തന്നെ 6നെയും ഗുണിക്കണം. അപ്പോൾ 6 5 30. ഈ ഒരു മോഡലിലാണ് വലിയ കോളം നമ്മളോട് ഫില്ല് ചെയ്യാൻ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ അതിൽ കുറച്ച് നമ്പർ തന്നിട്ടുണ്ട്, ബാക്കിയുള്ളത് വിട്ടുപോയിരിക്കുകയാണ്. അപ്പോൾ ആദ്യത്തേത് നോക്കാം. ആദ്യം നമുക്ക് 6 തന്നിരിക്കുന്നത് അല്ലേ? ആദ്യത്തെ കോളത്തിൽ 6 തന്നിരിക്കുന്നത്. ഈ 6 കിട്ടിയത് എങ്ങനെയാണ്? ആ കാണിച്ചിരിക്കുന്ന 2 കോളങ്ങൾ തമ്മിൽ ഗുണിച്ചപ്പോഴാണ്. അപ്പോൾ എത്രയായിരിക്കും? അത് അറിയില്ല അല്ലേ? അപ്പോൾ നമുക്ക് അടുത്ത 11 ഒന്ന് നോക്കാം.
ഒരു 11 11, 2 11 22. കണ്ടില്ലേ? അപ്പോൾ ആ 6-ൻ്റെ തൊട്ടപ്പുറത്തുള്ള കോളത്തിൽ 2 വരേണ്ടത്. അപ്പോൾ 2-നെ എത്ര കൊണ്ട് ഗുണിച്ചാലാണ് നമുക്ക് 6 കിട്ടുക? 2 3 6. ഇനി ബാക്കിയുള്ളതും അതുപോലെ തന്നെ പൂരിപ്പിക്കണം. 3 മുകളിൽ കിട്ടി അല്ലേ? അപ്പോൾ 6-ന് താഴെയുള്ളത് 15 ആണ്. 3-നെ എത്ര കൊണ്ട് ഗുണിച്ചാലാണ് 15 കിട്ടുക? 3 5 15 അല്ലേ? ഇനി 18 കിട്ടണമെങ്കിൽ 6, 3 6 18. ഇനി 99 തന്നിട്ടുണ്ട് രണ്ടാമത്തെ കോളത്തിൽ. അപ്പോൾ 9-നെ 11 കൊണ്ട് ഗുണിച്ചപ്പോഴാണ് 99 കിട്ടിയത്. അതുകൊണ്ടാണ് അവിടെ 9 എഴുതി ചേർത്തത്. അപ്പോൾ ആദ്യത്തെ ആ 2 കോളങ്ങളും നമ്മൾ കംപ്ലീറ്റ് ചെയ്തു. ഇനി മൂന്നാമത്തെ കോളം നോക്കണം. 11 കൊണ്ട് ഗുണിക്കുക. 2 11 22, 5 11 55, 6 11 66, 9 11 99. ഇനി അടുത്തത് നോക്കൂ. 40 മാത്രമാണ് തന്നിട്ടുള്ളത്. 40-ന് നേരെ തന്നിട്ടുള്ളത് 5 അല്ലേ? 5-നെ എത്ര കൊണ്ട് ഗുണിച്ചാലാണ് നമുക്ക് 40 കിട്ടുക? 8 5 40. കണ്ടില്ലേ? അപ്പോൾ ബാക്കിയുള്ളതും അതുപോലെ തന്നെ ഗുണിച്ചെഴുതുക. 2 8 16, 5 8 40, 6 8 48, 9 8 72. ഇനി അവസാനത്തെ കോളത്തിൽ 42 മാത്രമേ തന്നിട്ടുള്ളൂ. 6 അതിൻ്റെ നേരെയുള്ളത്. അപ്പോൾ 42 ഉത്തരം കിട്ടണമെങ്കിൽ 6 കൊണ്ട് എത്ര ഗുണിക്കണം? 6 7 42 അല്ലേ? അപ്പോൾ മുകളിലുള്ള സംഖ്യ 7 എന്ന് കിട്ടി. ഇനി ശരിയാണെന്ന് നോക്കാം. 2 7 14, 5 7 35, 6 7 42, 9 7 63. അങ്ങനെയാണ് കോളം പൂർത്തിയാക്കുക. ഇനി താഴേക്ക് നോക്കൂ. 1 3 3, 2 3 6, 5 3 15, 6 3 18, 9 3 27. 2 11 22, 5 11 55, 6 11 66, 9 11 99. 2 8 16, 5 8 40, 6 8 48, 9 8 72. ഏഴിൻ്റേത് 2 7 14, 5 7 35, 6 7 42, 9 7 63. 1 2 3 എന്നീ അക്കങ്ങൾ ഉപയോഗിച്ച് അക്കങ്ങൾ ആവർത്തിക്കാതെ രണ്ടക്ക സംഖ്യകൾ എഴുതൂ. അപ്പോൾ എഴുതി നോക്കാം. 12 13, 21 23, 31 32.
1, 2, 3, 4 എന്നീ അക്കങ്ങൾ ഉപയോഗിച്ച് അക്കങ്ങൾ ആവർത്തിക്കാതെ രണ്ടക്ക സംഖ്യകൾ എഴുതൂ. അപ്പോൾ ആദ്യം ഒന്നെടുക്കാം. ഒന്നിനോട് അടുത്ത സംഖ്യകൾ ചേർത്തെഴുതുമ്പോൾ 12, 13, 14. പിന്നെ രണ്ടെടുക്കാം, 21, 23, 24. മൂന്നെടുത്താൽ 31, 32, 34. നാലെടുക്കുമ്പോഴോ 41, 42, 43. ഏതെങ്കിലും ഒരു സംഖ്യയെ 9 കൊണ്ട് ഗുണിക്കുക. നിങ്ങൾക്കിഷ്ടമുള്ള സംഖ്യ എടുക്കാം. ഗുണനഫലത്തിലെ അക്കങ്ങൾ കൂട്ടുക. എന്നിട്ട് നമുക്ക് കിട്ടുന്ന ഉത്തരത്തിൻ്റെ സംഖ്യകളുണ്ടായിരിക്കും, അത് തമ്മിൽ കൂട്ടുക. കൂട്ടിക്കിട്ടുന്ന സംഖ്യയിൽ ഒന്നിൽ കൂടുതൽ അക്കങ്ങൾ ഉണ്ടെങ്കിൽ അവ കൂട്ടുക. ഇങ്ങനെ ഒരക്കം കിട്ടുന്നതുവരെ കൂട്ടുക. എന്താണ് കിട്ടിയത്? മറ്റു സംഖ്യകളെടുത്ത് 9 കൊണ്ട് ഗുണിച്ച് ഇങ്ങനെ ചെയ്തു നോക്കൂ. അപ്പോൾ നമുക്ക് ചെയ്തു നോക്കാം. ഞാൻ 9നെ 5 കൊണ്ടാണ് ഗുണിക്കുന്നത്. 9 5 45 എന്ന് ഉത്തരം കിട്ടി. ഈ 45-ലെ രണ്ട് അക്കങ്ങളും ഒന്ന് കൂട്ടി നോക്കാം. 4 കൂട്ടണം 5, ഉത്തരം വരുന്നത് 9. ഇനി മറ്റൊന്നു കൂടി ചെയ്ത് നോക്കാം. 3ആണ് എടുത്തിട്ടുള്ളത്. 9 ഗുണിക്കണം 3 27. ഉത്തരം 27ആണ്. അതിനെ കൂട്ടി നോക്കാം. 2 കൂട്ടണം 7, ഉത്തരം 9. അപ്പോൾ 9 കൊണ്ട് ഗുണിക്കുമ്പോൾ ഒരു പ്രത്യേകതയുണ്ട് അല്ലേ? അതിൻ്റെ ഉത്തരങ്ങൾ തമ്മിൽ കൂട്ടുമ്പോഴും എത്രയാണ് കിട്ടുന്നത്? 9ആണ്. അപ്പോൾ നിങ്ങളും ഇതുപോലെ ചെയ്ത് നോക്കണം. ഓക്കെ ഡിയേഴ്സ്, അപ്പോൾ എല്ലാവരും ടെക്സ്റ്റ് ബുക്കിലെ എല്ലാ പ്രവർത്തനങ്ങളും ചെയ്തു പഠിക്കണം. മറ്റൊരു ക്ലാസ്സിൽ വീണ്ടും കാണാം. Thank you.